മൂർഖനോട് ഒരുപാട് സാമ്യമുള്ള നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന നിരുപദ്രവകാരിയായ വിഷമില്ലാത്ത ഒരു സാധു പാമ്പാണ് ചേര അഥവാ റാറ്റ് snake. 1 മീറ്റർ മുതൽ 2.3 മീറ്റർ നീളം വരെ ഇവയ്ക്ക് ഉണ്ടാവാറുണ്ട്. മഞ്ഞച്ചേര, കരിഞ്ചേര എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. കൃഷിഭൂമിയിലുള്ള എലികളെ ഭക്ഷിക്കുന്നതിനാൽ കർഷകന്റെ മിത്രം എന്നാണ് കേരളത്തിൽ ഇത് അറിയപ്പെടുന്നത്. മൂർഖനാണെന്ന് തെറ്റിദ്ധരിച്ച് ഇവ വളരെയധികം കൊല്ലപ്പെടാറുണ്ട്. വിഷമില്ല എന്നറിയാവുന്നതുകൊണ്ട് മഞ്ഞച്ചേര മലന്ന് കടിച്ചാലും മലയാള നാട്ടിൽ മരുന്നില്ല എന്നൊരു നാടൻ ചൊല്ലുമുണ്ട്. തല മൂർഖൻ്റേതുപോലെ നീണ്ടിരിക്കും. കണ്ണുകൾക്ക് സാമാന്യത്തിലേറെ വലിപ്പം. മിഴികൾക്ക് സ്വർണ്ണ നിറമാണ്. മഞ്ഞയോ മങ്ങിയ കറുപ്പ് നിറമോ ശരീരത്തിന്. ശൽക്കങ്ങൾ നിറഞ്ഞ അരികുകളിൽ കറുപ്പ് നിറമുണ്ടാവും. ചേര ഇണചേരുന്നത് മൂർഖനുമായിട്ടാണെന്ന് ഒരു തെറ്റായ വിശ്വാസം ജനങ്ങൾക്കിടയിലുണ്ട്. ഇവ രണ്ടും രണ്ടു കുടുംബത്തിൽ നിന്നായതിനാൽ ഇത് അസാധ്യമാണ്. ചേരയുടെ ഇണ എപ്പോഴും ചേരയായിരിക്കും. തുല്യ വലിപ്പമുള്ള പാമ്പുകൾ തമ്മിൽ കെട്ടിപ്പുണർന്ന് ഇണ ചേരുന്നത് അസുലഭമാണെങ്കിലും കാണാവുന്നൊരു കാഴ്ചയാണ്. ഒരേ സ്പീഷീസിൽപ്പെട്ട ആൺ പാമ്പുകൾ തമ്മിൽ അധികാരപരിധി നിലനിർത്തുന്നതിനായി പോരടിക്കുന്ന ചില സമയങ്ങളിൽ